ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും ആകെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഷാനവാസ് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നതും കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ വരുന്ന വാർത്തകളാണ് ഷാനവാസ് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിപ്പോയി എന്നൊക്കെ. എന്തായാലും അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് അറിയാൻ സാധിക്കുന്നില്ല. നാളത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ ലൈവിൽ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. എന്നിരുന്നാലും ബിഗ് ബോസിൽ ലൈവിൽ ഇതൊക്കെയാണ് നടന്നത്. എപ്പിസോഡിലാണ് ഇതൊക്കെ കാണിച്ചിരിക്കുന്നത്. ഷാനവാസ് ഗസ്റ്റായിട്ട് വന്ന റിയാസിനെ വേസ്റ്റ് വേസ്റ്റുകൾ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു ബിഹേവിയർ ആയിട്ടാണ് ഹൗസിലുള്ള മറ്റ് ഹോട്ടലിലെ സഹപ്രവർത്തകരെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അനീഷ്. പിന്നെ അനുമോളും കുറച്ചൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അനുമോള് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്, ജോലി ചെയ്യാതെ അവിടെ പോയി ഇരുന്നോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ജിസേൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ വെടി വെക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് തിരിച്ച് ജിസേലിനോട് പറയുന്നുണ്ട്, നീ കുറെ നടക്കുന്നതിന് ഉണ്ടയില്ലാത്ത തോക്കും കൊണ്ട് നടക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ഷാനവാസ് അവിടെ ഫുൾ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത് അറിയില്ല കേട്ടോ.